ാണ് <old> ഭർത്താവ് ആദ്യായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുടെ ലിസ്റ്റിൽപ്പെട്ട ആളാ കൂടെ വെച്ച് ലിസ്റ്റിൽ പെട്ടയാളാണ് അറിയാലോ പരസ്യമായിട്ട് ഇസ്ലാം വരുന്നതിന് മുമ്പ് ഒളിഞ്ഞു കഴിഞ്ഞിരുന്ന കേന്ദ്രം മുസ്ലിമീങ്ങളുടെ ഒളിത്താവളാണ് അവിടെ മുസ്ലിമായ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മുസ്ലിമീങ്ങളെ കഠിനമായി ദ്രോഹിക്കാൻ തുടങ്ങിയപ്പോ അവര് ഭർത്താവിന്റെ കൂടെ ദീനും കൊണ്ട് കോടി അങ്ങനെ അവരവിടെ ജീവിക്കുന്ന കാലത്ത് ഹബീബ എന്ന കുഞ്ഞുമോള് ജനിച്ചു അതോടുകൂടെ ഉബൈദുവന്റെ പേര് അബു ഹബീബയായി ഇവരുടെ പേര് ഉമ്മു ഹബീബയായി അങ്ങനെയാണ് റംലയാണ് ശരിക്കും പേര് ഉമ്മു ഹബീബ നായത് അബു സുഫിയാന്റെ മോൾക്ക് അങ്ങനെ അവിടെ ചെന്നു ഉമ്മു ഹബീബയായി അന്ന് മുതൽ ഓമന പേര് ഒരു രാത്രി ഉമ്മു ഹബീബ സ്വപ്നത്തില് കാണുകയാണ് ഒരു രാത്രി ഉമ്മു ഹബീബ സ്വപ്നത്തിൽ കാണുന്നു ആര് തന്റെ ഭർത്താവ് ആ ഭർത്താവ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ത്യാഗങ്ങളൊക്കെ ഇസ്ലാമിന് വേണ്ടി സഹിച്ചയാളാ നല്ല അവസ്ഥയിലാ ഉണ്ടായിരുന്നത് ആ ഭർത്താവ് വളരെ മോശമായ അവസ്ഥയിൽ കുടിച്ച് ആടി പാടി ഇങ്ങനെ നടക്കുന്നുണ്ട് അത് കണ്ടപ്പോഴേക്ക് ഉണർന്നു ആ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു ഭർത്താവിനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടോ അപ്പൊ ഭർത്താവ് പറഞ്ഞു അതായിരുന്നു ഇവരുടെ ആദ്യത്തെ മതം ആ മതത്തിലേക്ക് തിരിച്ചു പോകണം ഇസ്ലാമിനേക്കാൾ ബെറ്റർ നസ്രാനിയത്താണെന്ന് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ട് ഞാൻ ആ വിവരം നിന്നോട് മിണ്ടിയിട്ടില്ലായിരുന്നു അപ്പോഴേക്കും സ്വപ്നത്തിൽ കണ്ടു ഭർത്താവ് കൂറുമാറാൻ പോവുകയാണ് സ്വപ്നത്തിൽ കണ്ടു മുഹബീബ നോക്കൂ നിങ്ങൾ അങ്ങനെ റംല അവരെ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇസ്ലാമിന്റെ സൗന്ദര്യം പറഞ്ഞു കൊടുത്തു യുക്തിരാഹിത്യം പറഞ്ഞു കൊടുത്തു പക്ഷെ എന്ത് ചെയ്യാനാ അതിലങ്ങ് മൂടു കിടക്കാൻ തുടങ്ങി അടുത്ത ദിവസം സ്വപ്നം കാണുകയാണ് ഒരാൾ ഉറക്കത്തിൽ വന്നിട്ട് പറയുന്നു ലാ ലാ വലാ ാണ് അത് കേട്ടപ്പോഴേക്ക് മഹത്തി പഠിച്ചോനെ ഉമ്മുൽ മോമിനേനാണെങ്കിൽ അസുഖ കല്യാണം കഴിക്കണ്ടേ അങ്ങനെ ഒരു മഹാഭാഗ്യം മഹാഭാഗ്യമന്റെ ജീവിതത്തിൽ വരുവോ ഏതായാലും ഭർത്താവിന്റെ കൂടെ തന്നെ ജീവിക്കുകയാണ് ഭർത്താവിന്റെ കൂടെ തന്നെ ജീവിച്ചു ദിവസങ്ങൾ കഴിഞ്ഞു ഭർത്താവ് അങ്ങനെ കുടിയനായിട്ട് തന്നെ ഒപ്പം ജീവിച്ചു അങ്ങനെ മുന്നോട്ട് പോയി മതം മാറി അയാൾ അങ്ങനെ മരിച്ചു പോയി അവസാനം അന്യദേശത്ത് ഒറ്റപ്പെട്ടു ബഹുമാനപ്പെട്ട മഹദീ അവള് റംലാ ഒറ്റപ്പെടുന്നു

పరియపటా సుకరు

അവിടെ തന്നെ കഴിഞ്ഞു കൂടുകയാണ് ഹബിഷയിൽ ആ സമയത്താണ് അള്ളാഹുബിന്റെ റസൂല് ഉമ്മ ഹബീബയുടെ ദുർഗതിയെ കുറിച്ച് കേട്ടത് ഉടനെ രാജാവിന് ഹബീബയെ സംരക്ഷിക്കണമെന്ന് എന്നോട് പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ മുസ്ലിം ആകണം മുസ്ലിമാകണം കത്തെഴുതി നജാഷി രാജാവ് ഞാൻ മുസ്ലിം ആവുകയാണ് നിങ്ങളുടെ കത്തിന്റെ ഉള്ളടക്കം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു പറഞ്ഞു ഇവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഉമ്മു ഹബീബയെ നിങ്ങൾ കല്യാണം കഴിച്ചാൽ ഉമ്മു ഹബീബ സുരക്ഷിതയാകും എന്ന് ഇങ്ങോട്ട് രാജാവ് തന്നെ ആ ആ ആ ഹബീബക്ക് കൊടുക്കാനുള്ള അവരാണ് എന്നിട്ട് പൈസയുമായി മദീനയിലേക്ക് അവരുടെ നിക്കാഹിന് നേതൃത്വം നൽകിയത് അവരുടെ മകൻ ആണ് നേതൃത്വം നൽകിയത് അത് കഴിഞ്ഞ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അന്ന് ആ കല്യാണം കഴിയുമ്പോൾ മുപ്പത് വയസ് അബൂ സുബിയാനി വിവര അവിടെയാണ് നിങ്ങൾ അല്ലോ എൻ്റെ ആ ചങ്ങായി എന്നല്ല ചോദിച്ചത് റസൂടു കണ്ണ് മുളച്ചോടത്ത് കണ്ടുകൂടാ പക്ഷെ അബൂ സുഫിയാൻ ഈ വിവരാണ് കേട്ടപ്പോ പറഞ്ഞു

പറ്റാത്ത ഒരാൾക്കും കഴിയാത്ത ുട്ടിന്റെ കയ്യിലാണ് അവൾ ഇപ്പൊ എത്തിയത് എന്തായാലും ഒരു മട്ടം പോലെ ആയിട്ടുണ്ട് പുതിയ അബു സുഫിയാൻ പറഞ്ഞതാ മകളെ കല്യാണ വാർത്ത കേട്ടപ്പോ റസൂൽ വസ്ലമ തങ്ങളെപ്പറ്റി നല്ല കുഫുവത്ത കല്യാണം സംഗതി എന്തായാലും ഇപ്പൊ കുഫു എത്തിട്ടുണ്ട് കല്യാണം കൂപ്പറത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു അബു സുഫിയാൻ ഉമ്മു ഹബീബിന്റെ വീട്ടിൽ വരുന്നു എപ്പോഴാ സംഭവം മക്കം പത്തിന്റെ സന്ധി ഉണ്ടായി അവിടുന്ന് ചർച്ച ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരിക അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾ പോയിക്കോളി നിങ്ങളെ മകൾ ഏതായാലും ഭാര്യയാണല്ലോ അപ്പൊ നിങ്ങൾക്ക് കടന്നിയല്ല ഒരു ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ട് കാരണം അമോഷനാണല്ലോ ആര് അബു സുഫിയാനും മുസ്ലിങ്ങളുടെ ഭർത്ത വൈരിയാണെന്ന് എന്നാലും നിങ്ങൾ മുഹമ്മദിന്റെ അമോഷനാണല്ലോ നിങ്ങൾ പോയാൽ ആ ചർച്ച ചിലപ്പോൾ ഫലം കാണും ആ ചർച്ച ഫലം കണ്ടേക്കാം എന്ന് പറഞ്ഞ അവര് പറഞ്ഞയച്ചു നബി തങ്ങളുടെ അടുത്തേക്ക് പോണ വഴിക്ക് അബൂ സുഫിയാൻ തോന്നി ആദ്യം മകളെ അടുത്തൊന്ന് കേറിയിട്ടൊന്നും ഇങ്ങോട്ട് മകളെ ഒന്ന് തിരിച്ചാല് പിന്നെ മുഹമ്മദിന്റെ അടുത്ത് ചെല്ലുമ്പോൾ കാര്യം എളുപ്പവും എന്ന് കരുതി റസൂർദ്ദാന്റെ മകള് റംലാ ബീവി അല ബീവി റംലാ ബീവിയുടെ അടുത്ത് ഇവരുടെ മകളുടെ വീട്ടിന്റെ അടുത്ത് കൂടെ പോകുമ്പോ അവിടെ കയറി നമ്മൾ അങ്ങനെ റസൂലുള്ളാന്റെ വിരിപ്പുണ്ടാടെ ആ വിരിപ്പിൽ ഇങ്ങനെ ഇരിക്കാൻ ഒരുങ്ങിയപ്പോ മകൾ ഓടി വന്നൂട്ടി അവിടെ ഇരിക്കില്ല എന്ത് ചോദിച്ചു ആ വിരിപ്പ് വലിച്ചോടി ഇരുന്നോളിയ ഇത് അബൂ സുഫിയാനോടാണ് ഈ പണി ചെയ്തത് അപ്പൊ അബൂ സുഫിയാൻ ചോദിച്ച ഒരു ചോദ്യം ഉണ്ട് ആ വിരിപ്പ് വലിച്ചു മടക്കി ചുരുട്ടി പോയപ്പോ അബൂ സുഫിയാൻ ചോദിച്ചു എന്താ അതിന്റെ അർത്ഥം എന്ന് ഈ വിരിപ്പ് എനിക്കിരിക്കാൻ ഈ വിരിപ്പിലിരിക്കാൻ മാത്രം ഞാനില്ലാത്തത് കൊണ്ടോ അതോ ഈ വിരിപ്പ് എനിക്കിരിക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടോ എന്തിനാ പറ്റി വലിച്ചതെന്നത് പറഞ്ഞു അപ്പോഴും ആ ആദ്യത്തെ സ്വഭാവം വരികയാണ് ചോദിച്ചു ഈ വിരിപ്പ് എനിക്കിരിക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടാണോ എനിക്ക് കുഴപ്പമില്ല അതല്ല ഈ വിരിപ്പിലിരിക്കാൻ മാത്രം ഞാനില്ലാത്തത് കൊണ്ടാണോ എന്നാ കൊഴപ്പാണ് എന്താണ് ഇതിന്റെ താല്പര്യം എന്ന് ചോദിച്ചു അപ്പൊ ആ വിരിപ്പിലിരിക്കാൻ മാത്രം എന്റെ വാപ്പല്ലാത്തത് കൊണ്ടാണ് അത് ഇരിക്കുന്ന വിരിപ്പാണ് ഹബീബിന്റെ അതിലിരിക്കാൻ നിങ്ങൾ പറ്റൂല എന്ന് തീർത്തു പറഞ്ഞു ആ സമയത്ത് അബൂ സുഫിയാൻ തിരിച്ചു പറഞ്ഞു അബൂ സുഫിയാൻ അബൂസു ഞാൻ ഞാനും പിരിഞ്ഞയും ദു ഒരുപാട് കേട് കേട്ന്നുട്ടോർന്നു ആളൊക്കെ കേട് പറ്റു കേറുപടി ഇല്ല ഞാൻ കേട് എന്നൊക്കെ അല്ലേ ഞാൻ ഒരുപാട് നന്നായിരുന്നു നിങ്ങളെടുത്ത് പോന്നാരേ മനസ്സിലാക്കണം ബഹുമാനപ്പെട്ട വലിയ പെണ്ണായിരുന്നു പെണ്ണായിരുന്നു സൂക്ഷ്മതയുള്ള അതൊക്കെ ചരിത്രത്തിൽ കാണാം അവരുടെ വഫാത്തിലേക്ക് എത്തി അവരുടെ വഫാത്തിന്റെ നേരത്തെ ഞങ്ങളെ വിളിച്ചു ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഉമ്മുൽ പറയുന്നു വിളിച്ചു വിളിച്ചു ഞങ്ങളൊക്കെ പറഞ്ഞു വഫാത്തിന്റെ തൊട്ടു മുമ്പിൽ നമ്മള് ഒരു ഭർത്താവിന് കീഴിൽ ജീവിച്ച പല ഭാര്യമാരാകുമ്പോ ചക്ളത്തികൾക്കിടയിലെ പല പ്രശ്നങ്ങളും പലപ്പോഴും സൗന്ദര്യ പണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് മനുഷ്യനല്ലേ അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇല്ല ഇല്ല ഇവരുടെ ഇടയിൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല പക്ഷെ അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ് പറയുന്നത് ആ സാധ്യത വെച്ചിട്ട് പറയാം വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ന് എനിക്കും അല്ല പൊറത്തെ സംഭവിച്ചൊക്കെ എന്ത് പൊരുത്തപ്പെടിപ്പിക്കാനാ അതൊക്കെ പഠിച്ചോരുത്തു തരട്ടെ ഞാൻ അതൊക്കെ പൊരുത്തപ്പെട്ടു തന്നെ എന്ന് പറഞ്ഞു അപ്പൊ പറഞ്ഞു മരിക്കാൻ നേരത്ത് എല്ലാം പൊരുത്തപ്പെട്ടു കേട്ടപ്പ എന്റെ മനസ്സിനും എനിക്ക് വല്ലാത്ത നിങ്ങൾ ആ വാക്ക് കേട്ടപ്പോൾ നമ്മൾ മനസ്സിലൊന്നും ഇല്ല എന്ന് കേട്ടപ്പോൾ ഒന്നും ഉണ്ടായിട്ടല്ല സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ട് ഉറപ്പാണ് അയൽപക്കക്കാരനോട് മുണ്ടിയിട്ട് കാലം കുറയായി മരിക്കാൻ കിടക്കുകയാണ് എന്നാലും അയാളെ ഒന്ന് വിളിച്ചു കൊണ്ടുവന്നിട്ട് അയാളോട് പൊരുത്തപ്പെടിയിപ്പിക്കാൻ അവനോട് മിണ്ടിയിട്ടുള്ള സ്വർഗം വേണ്ട എന്നുള്ള നിലപാടാണ് അവിടെയാ മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ മടിക്കുന്ന ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇവിടെ നടന്നിരിക്കുന്നത് വിട്ടുവീഴ്ച മനോഭാവം അതിനുവേണ്ടി ഇരക്കണം മഹദീവായി ഹിജറ കഴിഞ്ഞ നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ വഫാത്തായി അവരുടെ സഹോദരൻ ഭരണം നടത്തുന്ന കാലഘട്ടത്തില് ചെന്നത്തുൽ ബിൽ അടക്കം ചെയ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞു